നൽകേണ്ടത് അവർ നമ്മളെ ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കുക എന്നൊക്കെ പറയുന്നതിനെയാണ് വിരോധാഭാസം എന്ന് നാം പറയാറുള്ളത്. കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ കൊട്ടാരക്കര മഹാഗണപതിയുടെ തിരുമുന്നിലാണ്. 100 അപ്പം കിട്ടിയപ്പോൾ 99ഉം സാധാരണ കുട്ടികൾക്കും മറ്റ് മൃഗങ്ങൾക്കും ദാനം ചെയ്ത് സമൂഹ സ്നേഹത്തിന്റെ ഉദാത്തമായ വ്യക്തിത്വത്തിന്റെ ഐതിഹ്യ കഥ രചിച്ച ഒരു ഗണപതി ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഈ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരന് സഹായം കിട്ടുന്നില്ല, നീതി ലഭിക്കുന്നില്ല എന്നത് പോട്ടെ, പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് സാധാരണ യാത്രക്കാരനെ വളരെ നിസ്സാരമായ ഒരു പ്രശ്നത്തിന്റെ പേരിൽ, അതും ഒത്തുതീർപ്പായ ഒരു പ്രശ്നത്തിന്റെ പേരിൽ പിന്നീട് വന്ന് ഇരുട്ടടിയടിക്കുന്ന രീതിയിലേക്ക്, മാരകമായ ശാരീരിക ധ്വംസനത്തിന്റെ രീതിയിലേക്ക് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലെ SI പ്രദീപും അദ്ദേഹത്തിന്റെ സന്തത സഹചാരികളും മാറിയിരിക്കുന്നു എന്ന് കൊട്ടാരക്കരക്കാരോട് ഞങ്ങൾ വേദനയോടെ അമർഷത്തോടെ വിളിച്ചു പറയുകയാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ഈ പോലീസ് സ്റ്റേഷനെതിരെ പ്രതികരിക്കേണ്ടി വന്നത്. വളർത്തുനായയ്ക്ക് പേ പിടിച്ചാൽ അതിനെ കൊല്ലുന്ന സ്വഭാവമാണ് സമൂഹത്തിൽ നമ്മൾ കാണാറുള്ളത്. ചങ്ങലയ്ക്ക് മതം പാടുണ്ടാകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നാട്ടുകാർ ചിന്തിക്കേണ്ടതാണ്. ഇവിടെ ചങ്ങലയ്ക്ക് മതം പൊട്ടുന്നു എന്ന ഒരവസ്ഥയിലാണ് നമ്മൾ ഈ സമൂഹത്തെ നിയന്ത്രിക്കേണ്ട, ശാസിക്കേണ്ട, സംരക്ഷിക്കേണ്ട പോലീസുകാരുടെ പ്രവർത്തനങ്ങളെ കാണുന്നത്. കേരളത്തിലെ പോലീസുകാരെ കുറിച്ചും കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ചും അതിനാധികാരികമായി കൈകാര്യം ചെയ്യുന്ന ഇവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളെയും കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് ഞാൻ പറയേണ്ടതില്ല. ചാനലുകൾ തരുന്നുണ്ട്, പത്രങ്ങൾ തരുന്നുണ്ട്. ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന്റെ കെടുകാര്യസ്ഥത ഏതറ്റം വരെ പോകുമെന്ന് നോക്കുമ്പോൾ ആ കെടുകാര്യസ്ഥതയും ആ ഉപദ്രവ മനസ്സുമാണ് ഇന്ന് സാധാരണ പോലീസ് സ്റ്റേഷനിലെ സാധാരണ പോലീസുകാർ അവരുടെ കൈകളിലൂടെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്.